സ്കൂളിൽ സുരക്ഷിതയില്ലാതെ കടന്നുപോയ വൈദ്യുതി കമ്പിയിൽ തട്ടി ഷോക്കേറ്റ് മരിച്ച മിഥുന്റെ മൃതദേഹം ശനിയാഴ്ച വൈകിട്ട് തകർന്നു വീഴാറായ രണ്ട് മുറി വീടിനോട് ചേർന്ന കുഴിമാടത്തിൽ സംസ്കരിക്കും. രാവിലെ മകനെ സ്കൂട്ടറിൽ സ്കൂളിലെത്തിച്ച് മിനിറ്റുകൾക്കകം മരണവാർത്തയറിഞ്ഞ അച്ഛൻ മനു ഇപ്പോഴും സാധാരണ നിലയിലായിട്ടില്ല. അനിയൻ സുജിനെയും അമ്മൂമ്മ മണിയമ്മയെയും സമാധാനിപ്പിക്കാനാവാതെ ശാസ്താംകോട്ട കായലിന്റെ തീരഗ്രാമം കണ്ണീർ വാർക്കുകയാണിപ്പോൾ. ചെങ്കല്ല് തെളിഞ്ഞ് തകർച്ചയുടെ വക്കിലെത്തിയ വീടും 7 സെന്റ് സ്ഥലവും ജപ്തി നടപടിയിലേക്ക് കടക്കും മുമ്പേ മൈക്രോ ഫിനാൻസ് വഴിയെടുത്ത കടം പെരുക്കുകയും ചെയ്തപ്പോഴാണ് സുജ അതിജീവനത്തിനായി കടൽ കടന്നത്. കുവൈത്തിൽ അറബി കുടുംബത്തിൽ ജോലിക്ക് നിൽക്കുവാൻ സുജ പോയിട്ട് 4 മാസമേ ആയിട്ടുള്ളൂ. തുർക്കിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയ ആ കുടുംബത്തോടൊപ്പം സുജയെയും കൂട്ടിയതിനാൽ മകന്റെ മരണവാർത്ത അറിയാൻ വൈകി. വ്യാഴാഴ്ച രാത്രി വീഡിയോ കോൾ വഴിയാണ് മരണമറിയിച്ചത്. മോനെ, ചേട്ടന് എന്തു പറ്റിയടാ? നെഞ്ചു പൊട്ടിക്കൊണ്ടാണവൾ ഇളയ മകൻ സുജിയോട് വിവരം തിരക്കിയത്. പിന്നെ കൂട്ടക്കരച്ചിലായിരുന്നു. തുർക്കിയിൽ നിന്ന് ഉടൻ കുവൈത്തിലേക്ക് മടങ്ങി. ശനിയാഴ്ച രാവിലെ നെടുമ്പാശ്ശേരിയിൽ എത്തിക്കുവാനുള്ള ക്രമീകരണം ചെയ്യാമെന്ന് അറബി കുടുംബം അറിയിക്കുകയും ചെയ്തു. ഇത് പ്രകാരമാണ് സംസ്കാരത്തിനുള്ള ക്രമീകരണം നടക്കുന്നത് എന്ന് പഞ്ചായത്തംഗവും കുടുംബ സുഹൃത്തുമായ ശിവദാസൻ പറഞ്ഞു. സുജ ഉച്ചയ്ക്ക് 1 മണിയോടെ വീട്ടിലെത്തും. ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം ശനിയാഴ്ച 10 മണിക്കു ശേഷം ദേവക്കര ബോയ്സ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. 12-ന് വീട്ടിലെത്തിക്കും. വൈകിട്ട് 4-നാണ് സംസ്കാരം. തകർച്ചയിലായ വീടിന്റെ ഭിത്തിയിൽ മിഥുവിന്റെ വരകളും വരികളും നോവായി മാറി. മനു, സുജ, സുധിൻ, മിഥുൻ എന്നീ പേരുകളും ഇടയിൽ സ്നേഹപ്രതീകമായി ഹൃദയചിഹ്നവും ബന്ധത്തിനുള്ള വെളിച്ചം പകരാൻ ഭിത്തിയുടെ ഒരു കോണിൽ ഹൃദയസൂര്യനുമുണ്ട്. കുടുംബബന്ധത്തിന്റെ ഇഴയോടൊപ്പം വരകളും വാക്കുകളും കാണാം. ആ ചെരുപ്പ് ചേട്ടന്റേതല്ല, കൂട്ടുകാരന്റേതായിരുന്നു. തട്ടിക്കളിച്ചപ്പോൾ അത് മേൽക്കൂരയിൽ പോയി. കൂട്ടുകാരൻ അത് എടുക്കണ്ട എന്ന് പറഞ്ഞതാണ്. പക്ഷേ അവൻ അത് എടുക്കാൻ പോയി. അപ്പോഴാണ് ഷോക്കേറ്റ് മരിച്ചത്. മിഥുവിന്റെ അനിയൻ ആറാം ക്ലാസുകാരൻ സുധിൻ മുഴുമിപ്പിച്ചില്ല. പട്ടാളക്കാരനാകാനായിരുന്നു ചേട്ടന്റെ മോഹമെന്നും അതുകൊണ്ടാണ് NCC യൂണിറ്റുള്ള സ്കൂളായ അയൽപക്കക്കാർക്കും മിഥുനെപ്പറ്റി നല്ലതേ പറയാനുള്ളൂ. ഫുട്ബോൾ, വോളിബോൾ കളികളിൽ കേമനായിരുന്നു. ചിത്രം വരയും പഠനത്തിലും മുന്നിലായിരുന്നു. ഏതൊരു കാര്യത്തിനും മടിയില്ലാതെ മുന്നിട്ടിറങ്ങുന്നവൻ. അതുകൊണ്ടാകും കൂട്ടുകാരന്റെ ചെരുപ്പ് വകവെക്കാതെ അവൻ ചെരുപ്പെടുക്കാൻ കയറിയത്. വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ തുടർന്ന് അമ്മ വിദേശത്തേക്ക് പോയപ്പോഴും അവൻ അനിയനെ ചേർത്ത് പിടിച്ചു. അടുത്തു താമസിക്കുന്ന അമ്മൂമ്മയുടെ വീട്ടിലായിരുന്നു ഭക്ഷണവും താമസവും. അച്ഛൻ മനു സ്വന്തം വീട്ടിലും. പക്ഷേ പകൽ സമയങ്ങളിൽ ചേട്ടനും അനിയനും സ്വന്തം വീടായ വിദേശത്ത് പോകും മുമ്പ് അമ്മ സുജ തൊഴിലുറപ്പിന് പോയിരുന്നു. ഓടുമേഞ്ഞ മേൽക്കൂര തകരാറായതോടെയാണ് ടാർപോളിൻ കെട്ടിയാണ് മഴയെ തടയുന്നത്.